ഹലോ ഗൈസ്, real ആർട്ടിസ്റ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ലിപ്പൺ ആർട്ടാണ്. lippan art എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ഡല ആർട്ടിന്റെ വേറൊരു വകഭേദം എന്ന് പറയാം നമുക്ക്. അപ്പൊ അതിനകത്ത് കളിമണ്ണും അതുപോലെ കുറെ കണ്ണാടികളൊക്കെ ഉപയോഗിച്ചിട്ട് കുറെ പെയിന്റുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യണം. ഇത്തിരി മെനക്കെടുള്ള ഒരു സംഭവമാണ് കേട്ടോ. പക്ഷെ കാണാൻ ഭയങ്കര രസമാണ് എങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും. അപ്പൊ ഞാനിതിവിടെ ഒരു കാർഡ്ബോർഡ് പെട്ടി കുറച്ച് എന്തെങ്കിലും വലിയ വട്ടത്തിലുള്ള സംഭവം വെച്ചിട്ട് വട്ടത്തിൽ മുറിച്ചെടുക്കുക. അപ്പൊ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ടാണ് കേട്ടോ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുള്ളത്, നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ട് മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അത് നിറയെ വെള്ള പെയിന്റ് അടിച്ചിട്ടൊന്ന് എടുക്കുക. കാരണം കാർഡ്ബോർഡിന്റെ ആ ഒരു കളറ് നമ്മൾ പെയിന്റ് അടിച്ച് കഴിയുമ്പോൾ അതിനടിയിൽ നിന്ന് എടുത്ത് പിടിച്ച് കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ള പെയിന്റ് അടിക്കുന്നത്. അപ്പൊ ഞാൻ വെള്ള പെയിന്റ് കൂടാതെ വേറൊരു കളറും കൂടെ എക്സ്ട്രാ ഒരു കോട്ടും കൂടെ അടിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ചോക്ക് പൗഡറും അതുപോലെ ഫെവിക്കോളും ഈക്വൽ ഈക്വൽ ക്വാണ്ടിറ്റിയായി എടുത്തിട്ട്, അതായത് ഫെവിക്കോൾ എത്ര എടുക്കുന്നു അത്ര തന്നെ ചോക്ക് പൊടി എടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നല്ല പരുവാക്കി എടുക്കുക. അല്ല ഒരു കട്ടി പോലും ചെറിയൊരു തരി പോലും ഇല്ലാതെ നല്ല ലൂസാക്കി മിക്സ് ചെയ്തെടുക്കുക. അതുവരെ മിക്സ് ചെയ്യുക. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ട്യൂബിലാക്കിയിട്ട് ആ ട്യൂബ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മൈലാഞ്ചിയൊക്കെ ഇടുന്ന പോലെ ക്ലേ കൊണ്ട് ഡിസൈൻ ഇങ്ങനെ ഉണ്ടാക്കി എടുക്കുന്നത്. സാധാരണ lippan art അങ്ങനെയും ചെയ്യാറുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ കളിമണ്ണ് രൂപത്തിൽ ക്ലേ എടുത്തിട്ട് കുഴച്ചിട്ട് അത് ഉരുട്ടി പരത്തി അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചുകൂടി എളുപ്പത്തിനാണ് ട്യൂബിലാക്കുന്നത്. അപ്പൊ എൻ്റെ കയ്യിൽ ട്യൂബില്ലാത്തതുകൊണ്ട് ഗൈസ്, നമ്മൾ പൈസ മുടക്കി അധികം സാധനങ്ങളൊന്നും വാങ്ങാൻ താല്പര്യപ്പെടാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ മിൽമാ പാലിന്റെ കവറ് നല്ലപോലെ കഴുകി ഉണക്കിയെടുത്ത് അതിനകത്തോട്ട് ഈ ക്ലേ ഇട്ട് കൊടുത്തിട്ട് അതൊരു ട്യൂബിന്റെ രൂപത്തിലാക്കിയിട്ടാണ് എടുക്കുന്നത്. നമ്മൾ മൊത്തത്തിൽ പൈസ ലാഭിക്കുന്ന ആളാണല്ലോ. അപ്പൊ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് എന്തും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ, പൈസ ചെലവില്ലാതെ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ലിപ്പൺ ആർട്ടിന്റെ ബോർഡ് എടുക്കാതെ കാർഡ്ബോർഡ് എടുത്തിട്ടുള്ളത്. lippan art ചെയ്യാൻ നമുക്ക് ശരിക്കും ബോർഡ് അവൈലബിൾ ആണ്, മരത്തിന്റെ റൗണ്ടിലുള്ള ബോർഡ് കിട്ടും. എന്നിട്ട് ഞാനിത് നമ്മൾ പ്ലേറ്റ് വെച്ചെടുത്തോണ്ട് ഇതിന്റെ സെന്റർ എവിടെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഏകദേശം കോമ്പസ് വെച്ച് ഇതിന്റെ ഒരു സെന്റർ കണ്ടുപിടിക്കണം. അപ്പൊ ഏകദേശം കോമ്പസ് വെച്ച് ഇതിന്റെ ഒരു സെന്റർ കണ്ടുപിടിച്ച് അവിടെ വെച്ച് കുറേ വട്ടം വരച്ചിട്ട് എട്ട് ഭാഗമാക്കുക. നമ്മൾ പ്രൊട്രാക്ടർ യൂസ് ചെയ്തിട്ട് ഇതിനെ കറക്റ്റ് നാൽപ്പത്തഞ്ച് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, എട്ട് ഭാഗമാക്കി തിരിക്കുക. ഇങ്ങനെ എട്ട് ഭാഗമാക്കി തിരിച്ചതിന് ശേഷം ഞാൻ മനസ്സിലൊരു ഡിസൈൻ കണ്ടിരുന്നു, അതിന് കണക്കാക്കിയിട്ട് ഒരു മൂന്ന് നാല് വട്ടം കൂടെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുകയാണ്, അതിനകത്ത് പെൻസിൽ കൊണ്ട് ആ ഡിസൈൻ അങ്ങോട്ട് വരയ്ക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ ഡിസൈൻ വരയ്ക്കാൻ പെൻസിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഇതിനകത്ത് ഇപ്പൊ പെൻസിലായതുകൊണ്ട് അത്ര കട്ടിക്ക് വരയ്ക്കാത്തതുകൊണ്ടും കാണുന്നുണ്ടാവില്ല, എന്നാലും നിങ്ങൾക്ക് ചെറുതായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് മണ്ഡല art അറിയാന്നുണ്ടെങ്കിൽ അല്ലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഡിസൈൻ നിങ്ങൾ വരയ്ക്കുക. അപ്പൊ ഇതിന്റെ മെത്തേഡാണ് ഞാൻ ഇതിനകത്തൂടെ പറയാൻ വേണ്ടി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ ഒരു മെത്തേഡിൽ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങളുടെ ഡിസൈൻ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പക്ഷെ സംഭവം ഒരിക്കലും പണി പാളി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഒരിക്കലും പാളില്ല. അതെങ്ങനെ ചെയ്താലും നല്ല രസമാണ്. ആ ലാസ്റ്റ് ആ കണ്ണാടിയും പെയിന്റും ഒക്കെ വരുമ്പോഴത്തേക്കും നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്.
അപ്പോൾ ഞാനിതിൻ്റെ എക്സ്പേർട്ട് ഒന്നുമല്ല, ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതേ നമ്മുടെ മിൽമാപ്പാലിൻ്റെ കവറിൽ ആ ഒരു ട്യൂബിൽ ഞാൻ ആ ഒരു മോൾഡ് ഫെവിക്കോളും ചോക്ക് പൗഡറും കൂടിയുള്ള ആ ഒരു കളിമണ്ണിൻ്റെ ആ ഒരു സംഭവം ഞാൻ അതിനകത്താക്കിയിട്ട് ചെയ്തപ്പോൾ അത് നല്ല വൃത്തിക്ക് കിട്ടി, നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കട്ടിക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ പാലിൻ്റെ കവറിന് നമ്മൾ ആ അറ്റത്തായിട്ട് എൻഡിൽ നമ്മൾ ഓട്ട ഇടുമ്പോൾ കുറച്ചുകൂടെ വലിയ ഹോൾ ഇട്ടാൽ കുറച്ചുകൂടെ കട്ടിക്ക് വരും. അപ്പം എനിക്ക് അത്ര വലിയ കട്ടിക്ക് വരാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു ഹോളാണ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പം അതേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, നല്ല കുഴപ്പമില്ല, നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കോൺസെൻട്രേഷൻ കൊടുത്ത് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ മോൻ്റെ തൊന്തരവിനിടയിലൂടെയാണ് ഇത് ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു വൃത്തിക്കുറവ് അതിനെന്തായാലും ഉണ്ട്. അപ്പം ഇത് ഞാൻ പറഞ്ഞു വെള്ള കൂടാതെ ഞാനൊരു കോട്ട് കളറും കൂടി അടിക്കുന്നുണ്ട് എന്ന്. അത് വേറൊന്നുമല്ല, നീലയാണ്. അപ്പം നീല കളറിൻ്റെ പല ഷെയ്ഡുകളാണ് ഞാൻ ഇതിൽ അടിക്കാൻ പോകുന്നത്. ഏറ്റവും അറ്റത്തായിട്ട് ലൈറ്റ് ബ്ലൂ, പിന്നെ അകത്തോട്ട് വരുമ്പോഴത്തേക്കും ഡാർക്ക് ബ്ലൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തത് ബ്ലൂവും വൈറ്റും ആണ്. വൈറ്റ് അല്ല, സിൽവർ കളറാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഒരു തിളക്കം കൂടി കിട്ടുമല്ലോ. അപ്പം അതിന് മുകളിൽ കളർ ചെയ്യുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഒരു തിളക്കമൊക്കെ കിട്ടും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ബ്ലൂവിൻ്റെ പല ഷെയ്ഡാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം ഏറ്റവും പുറത്തായിട്ട് വെള്ള കൂടുതലും അതുപോലെ നീല കുറച്ച് എടുത്തിട്ടാണ് ഞാൻ ഏറ്റവും പുറത്തായിട്ട് ചെയ്യണത്. അപ്പം ഇതിൽ ഓരോ സെക്ഷനും ഓരോ ഡിസൈനായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുക. അപ്പോൾ പുറത്തായിട്ട് നമ്മൾ വേറെ ഒരു ആർക്ക് വരച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് നമ്മൾ വേറൊരു ത്രികോണം പോലെ വരച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഇതളുകൾ വരച്ചിട്ടുണ്ട്, ഏറ്റവും ഉള്ളിലായിട്ട് വേറെ കുറച്ച് ഇതളുകൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഈ ക്ലേ വേണം, അതുപോലെ എന്തെങ്കിലും ഒരു കാർഡ്ബോർഡ് വേണം, അല്ലെങ്കിൽ മരം റൗണ്ടിൽ മുറിച്ചത് വേണം, അതുപോലെ കണ്ണാടികൾ വേണം. കുഞ്ഞു കുഞ്ഞു കണ്ണാടികൾ നിങ്ങൾ എന്തായാലും കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം അത് ഞാൻ അതാ വഴിയേ പറയാം. ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഏറ്റവും ഒടുവിലായിട്ട് ബ്ലൂ കളർ കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേ അത് ഞാൻ മൊത്തത്തിൽ കൊടുത്തു കേട്ടോ. കൊടുക്കുന്ന സമയത്ത് മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ കുറച്ചുകൂടി ഡാർക്കാക്കി എടുത്തിട്ട് ഏറ്റവും പുറത്തുള്ള ഡിസൈൻ ഒഴിവാക്കിയിട്ട് ബാക്കി അതിനകത്തുള്ളതൊക്കെ കൊടുത്തു. അപ്പം അത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഏറ്റവും പുറത്ത് ലൈറ്റ്, അകത്തോട്ട് വരുംതോറും ഡാർക്ക് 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 ആയിട്ട് ചെയ്തു. ഏറ്റവും ഉള്ളിൽ നമ്മൾ ഏറ്റവും ഡാർക്ക്. അപ്പം ഈ ഒരു സ്റ്റെപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഈ ബ്ലൂ അടിക്കുന്ന സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. വൈറ്റ് അടിച്ചിട്ട് നേരിട്ട് അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കളർ കൊടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ യെല്ലോ കൊടുക്കുമ്പോൾ ലേശം ഒരു ഗ്രീനിഷ് ടച്ച് തോന്നിക്കോട്ടെ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഒരു തീം മനസ്സിൽ വെച്ചിട്ടാണ് ഇത് മൊത്തത്തിൽ പെയിന്റ് ചെയ്യുന്നത്. എൻ്റെ മനസ്സിൽ സണ്ണാണ്, സൂര്യനാണ് എൻ്റെ ഒരു തീം. അപ്പോൾ സൂര്യൻ്റെ കളർ നമുക്കറിയാലോ, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. അപ്പോൾ ഈ ഒരു തീം വെച്ചിട്ട് തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു തീമാണ് കേട്ടോ സണ്ണിൻ്റെത്. ഞാൻ എന്ത് ചെയ്യുമ്പോഴും മണ്ഡല art ചെയ്യുമ്പോഴാണെങ്കിലും എപ്പോഴും ഞാൻ കൂടുതലായിട്ട് ഈ ഒരു തീമാണ് ഉപയോഗിക്കുക. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു തീം, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കളർ കോമ്പിനേഷൻസ് നിങ്ങളെ മനസ്സിൽ ഇഷ്ടപ്പെട്ടത് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. അപ്പോൾ ഈ കളർ കോമ്പിനേഷൻ തിരഞ്ഞെടുക്കുന്ന ഓരോരുത്തരുടെ മനസ് മനസ്സിൻ്റെ ഒരു ഇത് വെച്ചിട്ടാട്ടോ. ഓരോരുത്തർ തിരഞ്ഞെടുക്കുന്ന കളർ സ്കീം വെച്ചിട്ട് ആളെ മനസ്സിൻ്റെ ഒരു ഇത് പറയാൻ പറ്റുന്നതാണ് ലിപ്പൺ ആർട്ടും മണ്ഡല ആർട്ടും ഒക്കെ പറയുന്നത്. അപ്പം എൻ്റെ ഇതിൽ എന്തായാലും സണ്ണാണ്.
അപ്പം അത് ഞാൻ ഏറ്റവും അകത്തുള്ള ആ കരിഞ്ഞ ബ്ലൂ കൊടുത്ത ഭാഗത്ത് വെള്ള കൊണ്ട് ചെറിയൊരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ക്ലേൻ്റെ മുകളിലൂടെയൊക്കെ ബ്ലൂ കൊടുത്തോണ്ട് ഞാൻ എന്ത് ചെയ്തു, വൈറ്റ് വെച്ചിട്ടൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതേ മഞ്ഞ, ഓറഞ്ച്, ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാൻ റെഡാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കണ്ടില്ലേ, നിങ്ങൾ ആ ഒരു അകത്തുനിന്ന് പുറത്തോട്ട് വരുമ്പോഴത്തേക്കും ഡാർക്ക് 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 ഡാർക്കായിട്ട് വരും. ഏറ്റവും അകത്ത് മഞ്ഞ, പിന്നെ ഓറഞ്ച്, പിന്നെ ചോപ്പ്, ഏറ്റവും പുറത്തായിട്ട് ബ്രൗൺ. അപ്പൊ അങ്ങനെ ഒരു ഇതിൽ കൊടുത്തു കഴിയുമ്പോൾ ഇത് നേരിട്ട് ഈ ക്യാമറയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണാൻ ഇതിലും ഗ്ലാമർ ഉണ്ട്, ഞാൻ ചെയ്തുകൊണ്ട് പറയല്ല, അത് ഇതിലും ഗ്ലാമർ ഉണ്ടായിരുന്നു നേരിട്ട് കാണാനായിട്ട്. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോഴും ഉറപ്പായിട്ടും ആ ഗ്ലാമറൊക്കെ കിട്ടും. അപ്പൊ അത് ഞാൻ ചെയ്തപ്പോൾ വെള്ളയ്ക്ക് മുകളിലോട്ട് ഇതിന്റെ കളറൊക്കെ ഇടയ്ക്ക് കയറിയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വെള്ള കൊണ്ട് ഇതിന്റെ ഔട്ട്ലൈനൊക്കെ ഒരു കോട്ട് കൂടെ, അതായത് നമ്മുടെ ക്ലേയുടെ മുകളിലൂടെ ഒരു കോട്ട് കൂടെ വെള്ള കൊടുത്തിട്ടുണ്ട്. ശരിക്കും ലാസ്റ്റ് കൊടുത്താൽ മതിയായിരുന്നു. അപ്പൊ എനിക്ക് എന്താ പറയുക, ഞാൻ മകൻ, ഞാൻ പറഞ്ഞല്ലോ മോന്റെ തൊന്തരവിനിടയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് അവൻ അന്ന് ഇടയ്ക്ക് തട്ടിയതുകൊണ്ട് ഇടയ്ക്ക് ഇതിനകത്ത് കയറിപ്പോയിന്നേ ഉള്ളൂ. പിന്നെ ഇപ്പം നെക്സ്റ്റ് വേണ്ടത് ഹോം മെയ്ഡ് ക്ലേ ആണ്. അപ്പം ഞാൻ ഹോം മെയ്ഡ് ക്ലേ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് മിനിറ്റ് തികച്ച് വേണ്ട ക്ലേ ഉണ്ടാക്കാൻ, അത്രയും എളുപ്പമാണ്, വലിയ ചിലവുമില്ല. അപ്പോൾ അത് ആ ക്ലേ ഉപയോഗിച്ചിട്ട് ഞാനിവിടെ കണ്ണാടി ഇല്ലാത്തതുകൊണ്ട് കണ്ണാടിയുടെ ഷേപ്പിൽ, ഇതളിൻ്റെ ഷേപ്പിൽ കുറച്ച് പത്ത് പതിനാറ് ഇതളുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. കാരണം നമ്മൾ എട്ട് ഭാഗമായിട്ടാണ് ആദ്യം തിരിച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് നമ്മൾ പതിനാറ് ഇതളുകൾ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കണ്ണാടികൾ വേണം. എൻ്റെ കയ്യിൽ വട്ടത്തിലുള്ള ഷേപ്പ് ഉള്ളത് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ആവശ്യാനുസരണം വെച്ചു കൊടുത്തു. അപ്പൊ നമുക്ക് ത്രികോണത്തിലുള്ള കണ്ണാടി കിട്ടും, ഡയമണ്ട് ഷേപ്പിലുള്ള കണ്ണാടി കിട്ടും, ഇതളുടെ ഷേപ്പിലുള്ള കണ്ണാടി കിട്ടും. അപ്പൊ പല ഷേപ്പിലുള്ള കണ്ണാടികൾ നമുക്ക് അവൈലബിൾ ആണ്, കുഞ്ഞു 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 കണ്ണാടികൾ. അപ്പൊ ഇത് ഡ്രസ്സിലൊക്കെ കൊടുക്കാറുണ്ട് ആ ടൈപ്പ് കണ്ണാടി. അപ്പൊ ഇത് ഫാൻസിലൊക്കെ പോയി ചോദിച്ചാൽ കിട്ടുന്നതാണ്. എനിക്ക് വേറെ ഷേപ്പിലുള്ള കിട്ടിയിട്ടില്ല. അപ്പൊ നിങ്ങൾ വെക്കുന്ന സമയത്ത് ഈ ഇതളുകളുടെയൊക്കെ നടുവിലായിട്ട് പല ഷേപ്പ് കണ്ണാടികൾ വെച്ച് നിറയ്ക്കണം. അപ്പൊ ഈ ലൈറ്റ് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഭംഗിയാട്ടോ. ഇതൊക്കെ കൂടെ ആ റിഫ്ലക്ട് ചെയ്യുന്ന സമയത്ത് ഈ കളർ കോമ്പിനേഷനും ഈ കണ്ണാടിയും ഒക്കെ കൂടെ വരുമ്പോൾ നല്ല രസമാണ്, നല്ലൊരു ഷോപ്പീസാണ്, ഒന്നും പറയാനില്ല. അപ്പൊ എനിക്ക് ഈ റൗണ്ട് വെച്ചപ്പോ തന്നെ നല്ല നല്ല ഹരം ഉണ്ടായിരുന്നു കാണാൻ. അപ്പൊ എനിക്ക് എനിക്ക് കൊതിയായി കുറച്ചുകൂടെ വെച്ചാൽ നല്ല നന്നായിരിക്കും എന്നുള്ളത്. അപ്പൊ എന്ത് ചെയ്യാൻ, എനിക്ക് കിട്ടാനില്ലായിരുന്നു. അപ്പൊ കണ്ണാടിക്ക് പകരമാണ് ഞാനിവിടെ ക്ലേ കളർ കൊടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ പതിനാറ് സെറ്റ് ക്ലേ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഗോൾഡൻ കളർ അടിച്ച് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പതിനാറ് സെറ്റ് ഞാൻ വീണ്ടും ഉണ്ടാക്കിയിട്ട് അതിന് ഞാൻ സിൽവർ കളർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗോൾഡൻ ഗോൾഡൻ കളറുള്ള ഇതളുകൾ നിങ്ങൾ കണ്ടോ, ആ മഞ്ഞയുടെ ഉള്ളിലും വെച്ചിട്ടുണ്ട്, പുറത്ത് നീലയുടെ അകത്തും വെച്ചിട്ടുണ്ട്. Then silver കളറുള്ള ഇതളുകൾ ഞാനിതേ ഓറഞ്ചിനകത്തും അതുപോലെ ആ ചോപ്പിനകത്തും വെക്കാൻ പോവുകയാണ്. അപ്പൊ അങ്ങനെ വെച്ചിട്ട് അതും കൂടെ കണ്ണാടിയാണെങ്കിൽ അത്രയും കൂടെ തിളക്കണ്ടായേനെ. അപ്പൊ ഇത് കണ്ണാടി അല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു തിളക്കക്കുറവുണ്ടെങ്കിലും സംഭവം മൊത്തത്തിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് കാണാനൊരു ഗ്ലാമർ ഉണ്ടായിരുന്നു. അപ്പൊ ഇതേ ഞാൻ മൊത്തത്തിൽ ഇതളുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് കാണാൻ ഉള്ളത്. അപ്പൊ ഇതേ ഇനി നമുക്ക് കുറച്ച് Painting സെക്ഷൻ ആണ് ഉള്ളത്. അപ്പൊ പെയിന്റ് ചെയ്യാനായിട്ട് ഇവിടെ വെള്ള കളറാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ വെള്ള കളർ എടുത്തിട്ട് ഞാൻ അവിടെ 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 കുറച്ച് താമരയുടെ പോലെയൊക്കെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി കുറച്ച് ചെറുതായിട്ട് പെയിന്റ് ഒക്കെ ചെയ്ത് കൊടുത്തു. അത് കൂടാതെ പിന്നെ കുറച്ചും കൂടെ ഒഴിഞ്ഞു കിടക്കുന്ന സ്പേസ് ഉള്ളതുകൊണ്ട് അവിടേക്ക് ഞാൻ ഡോട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഡോട്ട് മണ്ഡല എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ ഒരു മണ്ഡല art നിലനിൽക്കുന്നുണ്ട് കേട്ടോ. മണ്ഡല art, lippan art, dot mandala എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ തന്നെ ഒരു ശാഖയുണ്ട്. അപ്പൊ ഡോട്ട് മണ്ഡലയുടെ ചെറിയൊരു ഭാഗം ഞാൻ ഇതിനകത്തേക്ക് അങ്ങ് ദത്തെടുക്കുകയാണ്, അഡോപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ കൂടെ മിക്സ് ചെയ്ത് ചെയ്യുക, അപ്പൊ പുതിയൊരു സംഭവം കിട്ടുമല്ലോ നമുക്ക്. അപ്പൊ അതേ ഞാൻ മൊത്തത്തിൽ പെയിന്റ് ചെയ്ത് ഈ ഒരു ഒഴിഞ്ഞ സ്പേസുകളൊക്കെ അങ്ങ് ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇതിന്റെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അടിപൊളി അടിപൊളി. ഞാൻ ചെയ്തുകൊണ്ട് പറയല്ല, എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പൊ അതേ ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് ഇല്ലേ, ഇത് കാണുമ്പോൾ തന്നെ എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഉത്തരേന്ത്യക്കാരി ഓർമ്മ വന്നത്. അപ്പൊ ഉത്തര ഉത്തരേന്ത്യക്കാരുടെ ഒരു കലാരൂപമാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മളിത് സൗത്തിലും ഇപ്പം വ്യാപകമായിട്ട് വരുന്നുണ്ട്. അപ്പൊ പലരും ഇത് ഒരു ബിസിനസ്സാക്കി എടുത്ത് ചെയ്ത് ഒരുപാട് വരുമാനങ്ങൾ സമ്പാദിക്കുന്നവരുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനലിലോട്ട് എല്ലാവരും വീണ്ടും വീണ്ടും വരിക. അപ്പൊ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിനും സ്പെഷ്യൽ thanks. അപ്പൊ ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ ബൈ.